ഇന്ന് നമുക്ക് നല്ല പഴുത്ത ചക്ക കൊണ്ട് വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു അടയുണ്ടാക്കുന്നത് നോക്കാം. ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടയുണ്ടാക്കാം. ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ മുകളിലുള്ള പൊല്ല ഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്ത് വെക്കുക. അതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം സ്റ്റൗ കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് ശർക്കരയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും 2 ഏലക്കയും കൂടി പൊടിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഇതേപോലെ നന്നായിട്ട് വരട്ടിയതിന് ശേഷം നമുക്ക് അടയുണ്ടാക്കാം. ഇത് ഒരു 5 മിനിറ്റ് കൊണ്ട് ഇതെല്ലാം റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു കഷ്ണം ചക്ക കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയാണ്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി അല്ലെങ്കിൽ റവ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഒട്ടും വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഈ ചക്ക വരട്ടിയത് എത്രയോ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കുറേ അരിപ്പൊടി ചേർക്കരുത്, എന്നിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കുഴച്ചെടുക്കരുത്. അപ്പോൾ ഈ ചക്ക വരട്ടിയതിന് ആനുപാതികമായിട്ട് കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു തവിയാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് ലൂസായിട്ടിരുന്ന കാരണം കുറച്ചൊരു 1/4 തവിയും കൂടി അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ 1.25 തവി അരിപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ്. എന്നിട്ടെല്ലാം കൂടി നന്നായി കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കുക. കുറേ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ചക്കയുടെയൊക്കെ ഒരു സ്വാദുണ്ടാവില്ല. ചക്കയുടെ സ്വാദ് കിട്ടണമെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കണം. ഒന്ന് 2 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇല ഒന്ന് എടുത്തുകൊണ്ട് വന്ന് ഒന്ന് വാട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് ഇത് വെച്ച് പരത്തിയെടുക്കാം. ഇതേപോലെ ഒന്ന് നല്ല നേരിയതായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ വെള്ളം തൊടുന്നതിന് പകരം ഞാൻ വെളിച്ചെണ്ണയാണ് ഇതുപോലെ കയ്യിൽ തൊട്ട് പരത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് മടക്കുമ്പോൾ ഒട്ടും തന്നെ ഒട്ടി പിടിക്കില്ല. നന്നായിട്ട് നമുക്ക് ലെയറായിട്ട് കിട്ടും. നമ്മുടെ ചക്കയുടെ നല്ല സോഫ്റ്റായിട്ട് നല്ല ലെയറായിട്ട് കിട്ടും. നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കണ പോലെ ലെയറാവൂലേ, അതേപോലെ നമ്മുടെ ചക്കടയും നല്ല ലെയറായിട്ട് കിട്ടും. ഒട്ടും തന്നെ ഒട്ടി പിടിക്കില്ല. ഇങ്ങനെ വെളിച്ചെണ്ണ ഇട്ട് ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇത്രയും മതി. നല്ല നേരിയതായിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. അതേപോലെ നമുക്ക് അടുത്തതും ഉണ്ടാക്കാം. അപ്പോൾ നല്ല നല്ല പഴുത്ത ചക്ക കൊണ്ട് ഞാൻ നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പഴംപൊരി ചക്ക കൊണ്ട്, നല്ല പഴുത്ത ചക്ക കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും. നമ്മൾ പഴമൊക്കെ കൊണ്ട് ഉണ്ടാക്കണ പോലെ തന്നെ പഴുത്ത ചക്ക കൊണ്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ ഒന്ന് ചാനലിൽ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കുക.
ഇതേപോലെ ഒന്നെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പീസ് ചക്ക കൊണ്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതേപോലെ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ ഒരു 3 ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് വെച്ച് ഒരു 10 മിനിറ്റ് നന്നായിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റത്തെ വേവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ അട റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഒരു പീസ് ചക്ക കൊണ്ട് നമ്മൾ ചക്ക അട വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി. നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ ചക്കട കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, വളരെ സിമ്പിളാണ്, വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. അറിയാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.